ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെണ്ടക്കയും തക്കാളിയും വെച്ച് നമുക്ക് നിമിഷ നേരം കൊണ്ടുണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചോറും ചപ്പാത്തിക്കും നല്ല ബെസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു അഞ്ചാറ് വെണ്ടക്ക എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. പിന്നെ നമ്മൾ ഒരു മൂന്ന് തക്കാളി വേണം കേട്ടോ. വെണ്ടക്ക ഈ വലുപ്പത്തിൽ മുറിച്ചെടുക്കാം. ഇത് നമ്മൾ പുളി ചേർക്കുന്നില്ല, തക്കാളിയുടെ പുളി മാത്രമാണ്. മൂന്ന് തക്കാളി എടുക്കാം. ഇത് നമുക്ക് തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിനൊരു അരപ്പ് തയ്യാറാക്കണേ. ഇതിലേക്ക് നമുക്ക് ഒരു പിടി തേങ്ങ എടുക്കാം. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളകും പിന്നെ പച്ച മല്ലി ഉണ്ടെങ്കിൽ അതുകൂടി ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്തില്ല. ഒരു രണ്ട് ടീസ്പൂൺ പച്ചമല്ലി കൂടി ചേർത്ത് അത് നന്നായിട്ട് അരച്ച് വെക്കാം. ഇനി നമുക്കൊരു ചട്ടി ചൂടാകാൻ വെക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ വെണ്ടക്ക ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. വെണ്ടക്ക ഒന്ന് വഴന്ന് വന്നാലുടനെ നമുക്ക് മുറിച്ച് വെച്ച തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് തക്കാളി എടുക്കണേ. അപ്പോൾ അതും കൂടിയിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമല്ലി ചേർത്ത് അരച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ഈ പൊടികളൊന്ന് വാട്ടിയെടുത്ത് അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പ് കൂടി ചേർത്ത് ഇതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് വെന്ത് വന്നാലുടനെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങാ മിക്സ് ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. പാകത്തിന് വെള്ളം ചേർത്ത് കറി നമുക്ക് കലക്കിയെടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി കടുകും വറ്റൽമുളകും ഒരു വറവിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുകും വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിലേക്ക് നമുക്കൊരു വറവിട്ട് കൊടുക്കാം. ഇത് നമുക്ക് തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ തയ്യാറായി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.